കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാജമായിട്ടുള്ള പ്രചരണം നടന്നിട്ടുണ്ടായിരുന്നു. അതും ഇന്ത്യൻ ആർമിയെ പറ്റിയുള്ള കുറേയധികം വ്യാജ പ്രചരണങ്ങളൊക്കെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന കുറേയധികം ചാനൽസ് ബാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചാനലാണ് മലയാളത്തിലുള്ള മാത്യു സാമുവലിന്റെ YouTube ചാനൽ എന്ന് പറഞ്ഞാൽ. ആ ഒരു യൂട്യൂബ് ചാനൽ ഇന്ത്യൻ ആർമിയെ പറ്റി കുറേയധികം മിസ്ഇൻഫർമേഷൻ, തെറ്റായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ പടർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാരണം കാണിച്ചാണ് ഇന്ത്യയിൽ ആ ഒരു ചാനൽ ഇപ്പം ബാൻ ചെയ്തേക്കുന്നത്. ഇന്ത്യയിലുള്ള ആർക്കും തന്നെ അത് കാണാനേ പറ്റത്തില്ല. മാത്യു സാമുവൽ ആ ഒരു വീഡിയോയ്ക്കകത്ത് 2-3 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു യുദ്ധ സമയങ്ങളിലൊക്കെ. അതിനകത്ത് പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ അത് വ്യാജമായിട്ടുള്ള ഇൻഫർമേഷനാണ്. അതായത് നമ്മുടെ ജെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തകർന്ന് വീണു. ആദ്യമേ ഇട്ട വീഡിയോയിൽ 3 ജെറ്റുകളോളം തകർന്നു പാകിസ്ഥാന്റെ അറ്റാക്ക് കാരണമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5ഓളം ജെറ്റുകൾ എന്ത് ചെയ്തു തകർന്നു വീണു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വ്യാജമായിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രചരണത്തിന്റെ മേലിലാണ് ആ ഒരു ചാനൽ മൊത്തമായിട്ട് പൂട്ടിയേക്കുന്ന, ബാനായിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് അത് കാണാൻ പറ്റും, ഇന്ത്യയിലുള്ളവർക്കൊന്നും അത് കാണാനോ ഒന്നും തന്നെ പറ്റത്തില്ല. വ്യാജമായിട്ടുള്ള പ്രചരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള രീതിയിൽ പ്രചരണം നടത്തിയ കുറേയധികം ചാനൽസ് റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു, ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവരെ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നാണ് എനിക്ക് ചിന്തിക്കാനുള്ളത്. കാരണം സ്വന്തം രാജ്യത്തിന് മിസ്ഇൻഫർമേഷൻ, ഒരു തെറ്റായിട്ടുള്ള അതും മെയിനായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് പറയുന്നത്? ഇവരെ പോലുള്ളവർക്ക് അറസ്റ്റ് ചെയ്യുകയാണോ ചെയ്യേണ്ടത്? അതായത് ഇങ്ങനെ ഓരോ കള്ളങ്ങളെ പടച്ചു വിടുന്നവരെ ഓരോരുത്തരെ എന്താണ് ചെയ്യേണ്ടത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് രാജ്യസ്നേഹം തന്നെ ഉണ്ടോ എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇപ്പം ബാനായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇനി അറസ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം വ്യാജ പ്രചരണമാണ്. അത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ നടക്കാത്ത കുറേയധികം കാര്യം നടന്നു എന്ന് പറഞ്ഞ്, അതും ഈ ഒരു വ്യക്തി അറിയാവുന്നവരെയൊക്കെ വിളിച്ച് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാജമായിട്ടുള്ള പ്രചരണമായിരുന്നു നടത്തിയത്. അതിന് എതിരായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഒപ്പീനിയനിൽ നിങ്ങളെന്താണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.